ആറളം ഫാമിൽ അഴിമതി തുടർച്ചയാകുന്നു ഫാം പുനരധിവാസ മേഖലയിലുള്ള പന്ത്രണ്ടാം ബ്ലോക്കിൽ നിന്ന് റോഡ് വികസനത്തിന്റെ മറവിൽ റോഡ് അരികിൽ നിന്നിരുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന്റെ നടപടി ആരംഭിച്ചിരിക്കുന്നു ഇതിന്റെ മറവിൽ പന്ത്രണ്ടാം ബ്ലോക്കിൽ നിന്ന് മാറാടി രാജൻ എന്ന ആളുടെ പറമ്പിൽ നിന്നും രാജൻ സ്ഥലത്തില്ലായിരുന്ന സമയം നോക്കി പടുകൂറ്റൻ ആഞ്ഞലി മരം മുറിച്ചു കടത്തിയത് ടി ആർ ഡി എം ഓഫീസിൽ ബന്ധപ്പെട്ട വിവരങ്ങൾ ചോദിച്ചപ്പോൾ സൈറ്റ് എഞ്ചിനീയർ നൽകിയ മറുപടി കെ സി ബിയുടെ കുടിശ്ശിക തീർക്കാനാണ് അത്ര ആഞ്ജലി മരം മുറിച്ചതെന്ന് വാക്കുകൾ നമുക്ക് കേൾക്കാം ഹലോ ആ നമസ്കാരം സാറേ ആയിരുന്നു അത് ഒരു പിന്നെ പോകുന്നുണ്ടല്ലോ ഏത് മേരാണ് പറയുന്നത് അത് അവർക്ക് മറ്റേ മരം മുറിക്കോഡിന് വേണ്ടി പോവുന്നതാണ് ആഞ്ഞലിമരല്ലേ ആ അത് ഹൈടെൻഷൻ ലൈൻ അയക്കണം അപ്പൊ അത് കരാറുകാരൻ അതിന്റെ എമൗണ്ട് അടച്ചിട്ടില്ല അപ്പൊ ഇത് ഈ പൈസ എടുത്തിട്ടാണ് മറ്റേ കെ സി ബി കരാറുകാർ ആ പറഞ്ഞോ ഈ പൈസ എടുത്തിട്ട് കെ സിപിർക്ക് പൈസ കൊടുക്കുന്നോർ ആ ഒരു കാര്യം കാണിച്ചു ഓ ശരി ശരി കൊടുക്കുന്ന വേണ്ടിയിട്ട് മരം കൊടുക്കുന്നു കൊടുക്കുന്നില്ലല്ലോ ആർക്കും വേണ്ടിട്ട് ഒരു മരം ഇവിടുത്തെ ഫാമൊന്നു കൊടുക്കുന്നില്ല അതുകൊണ്ട് ഒരു ചാനലിച്ചത് നടക്കില്ല ഇതല്ലോ അതേ നടക്കൂ നടക്കും നടക്കൂല ഇത് അഴിമതി പറഞ്ഞാല് അഴിമതി പറഞ്ഞു കിട്ടണു പക്ഷേ എനിക്കത്ര വിശ്വാസം പക്ഷേ അയപ്പൊ ഈ ചെയ്തൊരു ഭയങ്കര ചീത്താണല്ലോ ചെയ്തത് ഈ ചെയ്തൊരു ഭയങ്കര ഞങ്ങള് സാറല്ല സാറേ പക്ഷേ നമ്മളെ ഫാമിലൊരു ഒരാൾക്ക് ഒരു വീട് എടുക്കാൻ വേണ്ടി ഒരു നീക്കം വിളിച്ചിട്ട് അതിനകത്തുള്ള മരം എടുക്കാൻ പറ്റുന്നില്ല അങ്ങനെ പോവാൻ വീട് എടുക്കാൻ വേണ്ടിട്ട് മരം മുറിക്കാനുള്ള അനുമതി കൊടുക്കുമല്ലോ എവിടെ ഒന്നും പറഞ്ഞോ സാറ് അപേക്ഷിച്ച് ആർക്കു വേണമെങ്കിലും പിന്നെ നിങ്ങൾ വീട് ചെയ്യണമെന്ന് പറഞ്ഞു വീട് വീടിപ്പൊ നാളെ ചെയ്യണം എന്നുപോയി അപേക്ഷ വെച്ചുകഴിഞ്ഞാൽ അനുമതി അല്ല ഒരു ചാനലിൽ ചർച്ച ചെയ്യാൻ നോക്കാം നമുക്ക് അത് അങ്ങനെ കൊണ്ടൊന്നും പാടില്ലല്ലോ. അതേ നടത്തി സാറിപ്പോഴല്ലേ ഉണ്ട് ആ ഓഫീസിലുണ്ടല്ലേ നമ്മൾ അങ്ങോട്ട് ശരി ശരി റോഡ് വികസനത്തിന്റെ പേരിൽ വൻ ഓഫീസർ നടത്തിയിരിക്കുന്നത് ആനമുക്കിൽ നിർമ്മല എന്ന സ്ത്രീയുടെ പറമ്പിൽ നിന്നിരുന്ന വിലകൂടിയ പടുകൂറ്റൻ ആഞ്ജലി വരം മുറിച്ചു കടത്തിയതായി മലയോര എക്സ്പ്രസ് ന്യൂസിനെ കാണാൻ സാധിച്ചു പുനരധിവാസ മേഖലയിലെ ഭൂമിയിൽ നിന്ന് ഉടമസ്ഥർ ഉൾപ്പെടെയുള്ളവർക്ക് മരം മുറിക്കുവാനോ വിൽപ്പന നടത്തുവാനോ കഴിയില്ല എന്നിരിക്കെ ടിആർഡിഎം ഓഫീസർ കൊള്ളം നടത്തിയതായി എം എൽ എ ഉൾപ്പെടെയുള്ളവർ ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ് കക്കുവ മുതൽ വളയൻചാൽ വരെയുള്ള ഭാഗത്തു നിന്ന് വ്യാപകമായ രീതിയിൽ ആഞ്ഞിൽ വരെ മുറിച്ചു കടത്തിയതായി പ്രദേശവാസികൾ അറിയിച്ചു എത്രയും വേഗം കുറ്റക്കാർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് മേഖലയിൽ ശക്തമായി ഉയരുകയാണ് മലയോര എക്സ്പ്രസ് ന്യൂസിനു വേണ്ടി ധന്യാമോൾ കൊച്ചിയിൽ നിന്നു